കോടതികളിൽ ഡിജിറ്റൽ തെളിവ് സൂക്ഷിക്കുന്നതിൽ സർക്കുലർ വേണമെന്ന സർക്കാരിന്റെ ഉപഹർജിയിൽ റിപ്പോർട്ട് തേടി ഹൈക്കോടതി. ജില്ലാ കോടതികളുടെ ചുമതലയുള്ള ഹൈക്കോടതി രജിസ്ട്രാർ തിങ്കളാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകണം. മാർഗനിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ ചീഫ് സെക്രട്ടറിയും സംസ്ഥാന പോലീസ് മേധാവിയും സ്വീകരിച്ച നടപടികളും അറിയിക്കണം.
മെമ്മറി കാർഡ് പരിശോധിച്ചതിൽ അന്വേഷണം ആവശ്യപ്പെട്ട് അതിജീവിത നൽകിയ ഹർജിയിൽ ഹൈക്കോടതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഏഴിന് മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. നീതിന്യായ സംവിധാനവും സംസ്ഥാന സർക്കാരും അന്വേഷണ ഏജൻസികളും പാലിക്കേണ്ട മാർഗനിർദ്ദേശങ്ങളാണ് ഹൈക്കോടതി നൽകിയത്. ഈ മാർഗനിർദ്ദേശങ്ങൾ നടപ്പാക്കാനായി സർക്കുലർ പുറപ്പെടുവിക്കണം എന്നായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ ഉപഹർജിയിലെ ആവശ്യം. സെഷൻസ് കോടതികളിലും മജിസ്ട്രേറ്റ് കോടതികളിലും ബാധകമാക്കാനാവശ്യമായ സർക്കുലറാണ് ക്രൈംബ്രാഞ്ച് ആവശ്യപ്പെട്ടത്. ക്രൈംബ്രാഞ്ചിന്റെ ഉപഹർജിയിൽ ജില്ലാ കോടതികളുടെ ചുമതലയുള്ള ഹൈക്കോടതി രജിസ്ട്രാർ തിങ്കളാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകണം. ചീഫ് സെക്രട്ടറിയും സംസ്ഥാന പോലീസ് മേധാവിയും സ്വീകരിച്ച നടപടികളും അറിയിക്കണം. സർക്കാരിന്റെ ഉപഹർജി ജസ്റ്റിസ് കെ ബാബു അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് തിങ്കളാഴ്ച വീണ്ടും പരിഗണിക്കും. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ സ്വകാര്യ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ മൂന്ന് തവണ പരിശോധിക്കപ്പെട്ടു. ഇക്കാര്യം റിപ്പോർട്ടർ ടിവിയാണ് സമൂഹത്തെ അറിയിച്ചത്. പിന്നാലെ തിരുവനന്തപുരം ഫോറൻസിക് സയൻസ് ലാബിന്റെ റിപ്പോർട്ട് ഇക്കാര്യം സ്ഥിരീകരിച്ചു. മെമ്മറി കാർഡ് പരിശോധിച്ചതിലെ അന്വേഷണ റിപ്പോർട്ടും സാക്ഷിമൊഴികളുടെ പകർപ്പും അതിജീവിതയ്ക്ക് നൽകണമെന്നും ഹൈക്കോടതി നിർദ്ദേശം നൽകി. reporter, കൊച്ചി.